അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബ ബന്ധം അത് പുലർത്തേണ്ടതാണ്. ആ കുടുംബ ബന്ധം പുലർത്തുന്നവർക്കാണ് ദുനിയാവിൽ സുഖവും സമാധാനവും ലഭിക്കുന്നത്. ആ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നതിനെക്കുറിച്ച് ഗൗരവമുള്ള എത്രയെത്ര ഹദീസുകളാണ് നമുക്ക് ഗ്രന്ഥങ്ങളിൽ വായിക്കാനും അറിയാനും സാധിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ലാ തൻസിലു റഹ്മത്തു അലാ ഖൗമിൻ ഫീഹിം ഫീഹിം ഖാത്തിഉ റഹിം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കാരുണ്യം വർഷിക്കുകയില്ല അലാ ഖൗമിൻ, ഒരു ജനതയിൽ, ഫീഹിം ഖാത്തിഉ റഹിം, ആ ജനതയിൽ കുടുംബ ബന്ധം മുറിച്ച ഒരു വ്യക്തിയുണ്ട് എങ്കിൽ. അപ്പോൾ കുടുംബ ബന്ധം മുറിച്ച ഒരു വ്യക്തിയുള്ള സദസ്സിൽ പോലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിലക്കപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സഗൗരവം ആലോചിക്കേണ്ടത്, നമ്മുടെ സമൂഹം ഈ കുടുംബ ബന്ധം, ആ ബന്ധം വിച്ഛേദിക്കുകയും അതിൽ വിള്ളൽ വരുത്തുകയും ചെയ്ത വലിയ മഹാപാതകം അത് ചെയ്തവരിൽ നിന്ന് നമ്മുടെ വേദികൾ മുക്തമാണോ എന്നതാണ്. സ്വന്തം ഉമ്മയെ, സ്വന്തം ഉപ്പയെ, സ്വന്തം ജ്യേഷ്ഠനെ, സ്വന്തം അനുജനെ, സ്വന്തം പെങ്ങളെ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളിലൊക്കെയും നല്ല ഊഷ്മളമായ വളരെ സ്നേഹം നിറഞ്ഞ ഒരു അന്തരീക്ഷം നിലനിർത്തുക എന്നത് അത് അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടായിരിക്കണം. മനുഷ്യൻ സ്വാഭാവികമായും അവൻ വികാരങ്ങൾക്ക് വിധേയപ്പെടും. അവൻ്റെ ഉള്ളിലുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങൾ, പൈശാചികമായ ദുർബോധനങ്ങൾ, ഭൗതികമായ താൽപ്പര്യങ്ങൾ, സ്വാർത്ഥമായ ലാഭ ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ, ഇതിൽ നിന്നും മുക്തമായി ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല. ഇവിടെയൊക്കെ ആത്മാവിനെ നിയന്ത്രിക്കാനുള്ള ഒരു ആത്മനിയന്ത്രണം, സ്വന്തമായി നമ്മുടെ വാക്കിനെയും പ്രവൃത്തിയെയും നിയന്ത്രിക്കാനുള്ള വലിയ ഒരു ശക്തി നമ്മൾ കൈവശപ്പെടുത്തുമ്പോഴാണ് നമ്മൾ ഏറ്റവും വിജയിക്കുന്നവരാവുന്നത്. അതുകൊണ്ട് തന്നെ ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഅ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഒരിക്കലും വിജയികളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സിലത്തുൽ അർഹാം, കുടുംബ ബന്ധം ചേർത്തുക എന്നത് അതിപ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഭൗതികമായ സുഖങ്ങൾ വർദ്ധിച്ച കാലത്ത് എന്തെല്ലാം പേര് പേരിലാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് സ്വന്തം ജ്യേഷ്ഠനെക്കുറിച്ച്, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ മക്കളെക്കുറിച്ച്, അല്ലെങ്കിൽ അപ്പുറത്ത് താമസിക്കുന്ന നമ്മുടെ കുടുംബക്കാരെ കുടുംബക്കാരെക്കുറിച്ച്, സ്വന്തം ഉപ്പയെയും ഉമ്മയെയും, അവർ വേറെ വീട്ടിലാണ് താമസമെങ്കിൽ അവരെക്കുറിച്ചൊക്കെ നമ്മൾ നൽകുന്ന മെസ്സേജ് അത് എന്തിൻ്റെ സൂചനകളാണ്? അത് ആദരവിൻ്റേതാണോ, ബഹുമാനത്തിൻ്റേതാണോ, അല്ലെങ്കിൽ അവരെയൊക്കെ മെയിൻറ്റ് ചെയ്യാതിരിക്കണം, അവരെ തിരിഞ്ഞു നോക്കാതിരിക്കണം, അവരുടെ വേദനകൾ കേൾക്കാതിരിക്കണം, ഇങ്ങനെയുള്ള മെസ്സേജുകളാണോ നമ്മൾ നമ്മുടെ സ്വന്തം കുട്ടികൾക്ക് നൽകുന്നത് എങ്കിൽ അതിൻ്റെ തിരിച്ചുമുള്ള ഒരു ചരിത്രത്തിൻ്റെ ഒരു ഒരു സഞ്ചാരം അത് തീർച്ചയായും സംഭവിക്കും. നമ്മൾ നമ്മുടെ മക്കൾ പിതാക്കളെക്കുറിച്ച്, മാതാക്കളെക്കുറിച്ച്, നമ്മുടെ ഉപ്പയെക്കുറിച്ച്, ഉമ്മയെക്കുറിച്ച്, വല്യപ്പ വല്യമ്മമാരെക്കുറിച്ച് എന്തൊരു മെസ്സേജാണോ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നത്, കുട്ടികൾ അത് പിടിച്ചെടുക്കും. അവരോട് പറയണമെന്നില്ല. നമ്മുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന്, ശരീരഭാഷയിൽ നിന്ന്, പെരുമാറ്റത്തിൽ നിന്ന് കുട്ടികളത് വായിച്ചെടുക്കും. എന്നിട്ട് നമുക്കും അവരെ പോലെ പ്രായ പ്രായമാകുമ്പോൾ നമ്മുടെ കുട്ടികൾ വലുതാകും. തീർച്ചയായും അന്ന് നമ്മുടെ ഉപ്പയോടും ഉമ്മയോടും ഏത് രൂപത്തിലാണോ നമ്മുടെ സമീപനമുണ്ടായത് അതുപോലെ അതിൻ്റെ റിയാക്ഷൻ, അത് റിയാക്ട് ചെയ്യും. അത് നമ്മുടെ മക്കളിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾക്ക് നമ്മൾ വില കൽപ്പിക്കണം. ബന്ധങ്ങൾക്ക് നമ്മൾ വില കൽപ്പിക്കണം. ഭൗതികമായ താല്പര്യങ്ങളല്ല, സുഖങ്ങളല്ല, മറ്റൊന്നുമല്ല ഈ ബന്ധങ്ങൾ. അത് നാളെ ആഖിറത്തിൽ കൂടി നമുക്ക് വിജയിക്കാനുള്ളതാണ്. നമുക്ക് സ്വർഗം, ആ സ്വർഗം തടയപ്പെടാനുള്ള കാരണമായിട്ട് ഈ ബന്ധങ്ങളെ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ അത് മാറിയേക്കുമെന്ന ഗൗരവമായ ഒരു ഒരു പാഠങ്ങൾ ഖുർആൻ, ഹദീസ് ഇതൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ കാത്തു സൂക്ഷിക്കുക, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുക. പുതിയ തലമുറക്ക് ഈ ബന്ധങ്ങളെ ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നല്ല നല്ല പാഠങ്ങൾ നമ്മൾ അവർക്ക് കൈമാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.